Hi friends, good morning. ദാ കൊണ്ടുവന്നേക്കുന്നത് എന്താണെന്നറിയാമോ? ഉണക്കായല. ഉണക്കായല ചേമ്പിട്ടും വെക്കും ഞങ്ങൾ, മാങ്ങയിട്ടും വെക്കും. അപ്പോൾ ഇപ്പം ഞാനിവിടെ ചേമ്പുണ്ട്, അതുകൊണ്ട് ചേമ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിതൊക്കെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. ഇതേണ്ട ചേമ്പ്. അയല തീരെ ചെറുതായിരുന്നേ, 2 പാക്കറ്റ് വാങ്ങിച്ചത്. വലിയ ഇതായിട്ടൊന്നും അളവ് കാണത്തില്ല. ഞാൻ ഈ ചേമ്പ് ഇച്ചിരി കൂടുതലിടും. കാരണം എന്താ പറയുക, മിന്നുകുട്ടിക്ക് ഈ ചേമ്പെന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനകത്തുനിന്ന് പെറുക്കിയെടുത്ത് തിന്നും. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കൂടുതലിടുന്നുണ്ട്. കാണാമോ? ഇത് കൂടുതൽ വേവാനൊന്നും ഇല്ലല്ലോ അയല. അപ്പം ചേമ്പൊന്ന് തിളക്കട്ടെ, എന്നിട്ട് പതുക്കെ അയലയൊക്കെ ഇടാം. ശകലം ഉപ്പ് ഇട്ടു. ഇപ്പം തേങ്ങ അരയ്ക്കുമ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ശകലം മഞ്ഞപ്പൊടി ഇടുന്നുള്ളൂ. ഇത് നമുക്ക് വേവിക്കാം. ചെറുതായിട്ടൊന്ന് വെന്ത് ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീനങ്ങിടാം. നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ഇതേണ്ട തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു 2-3 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2-3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം ചേമ്പൊന്ന് തിളച്ചിട്ടുണ്ട്. ഞാൻ ഒരു പുളി ഇടുക. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിന്. പുളിയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. ഇതുണ്ട അയല വെട്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞ് അയലയാണേ, 2 പാക്കറ്റ് എടുത്താൽ ഇത്രയേ ഉള്ളൂ. നല്ല ഒരു ദിവസത്തെ കഴിക്കാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഉപ്പുണ്ടല്ലോ ഒത്തിരി. അപ്പോൾ അതൊക്കെ കുറേ ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. കണ്ടമാനം ഉപ്പല്ലേ. അപ്പം അതിനി നമുക്ക് ചേമ്പിലേക്ക് ഇടാം. ചേമ്പ് ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ എല്ലാം വേവും. എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇടാം.
ഇത് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. കറിവേപ്പില ഇട്ടു. ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. ഇതാ കണ്ടോ, ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. നല്ല തിളയ്ക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.